Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് നിരയിലേക്ക് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഒരു സൂപ്പർ ഡിഫൻഡറെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനിങ് ഉടൻ ഉണ്ടാകുമെന്ന രീതിയിൽ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് മറ്റു ചില പ്രധാനപ്പെട്ട ന്യൂസുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി സ്പോൺസർമാരായിക്കൊണ്ട് റിയൂർ സ്പോർട്സ് തിരിച്ചെത്തുമെന്ന രീതിയിൽ ഇപ്പോൾ IFT news media റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 5 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐ ലീഗിൽ നിന്നും സൂപ്പർ ലെഫ്റ്റ് ബാക്കായ യുവതാരമായ ലിക്മാബം രാകേഷിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഓഫീസിലാക്കിയിരിക്കുകയാണ്. 2027 വരെയുള്ള ഒരു ദീർഘനാളത്തെ കരാറിലാണ് ഈ ഒരു യുവ ഡിഫൻഡറെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം Kerala Blasters പുതുതായിക്കൊണ്ട് ഒറ്റ വിദേശ സൈനിങ് പോലും അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഏതായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ, ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലേക്കുള്ള പ്രീ സീസൺ പര്യടനത്തിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ സൈനിങ് അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്ന രീതിയിലാണ്. ഏതായാലും ഇനി കൂടുതൽ ദിവസങ്ങളൊന്നുമില്ല, ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ജൂലൈ 3-ഓട് കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണിന് വേണ്ടി തായ്ലാൻഡിലേക്ക് പോകുന്നത്. ഇതിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ സൈനിങ് നടത്തുമെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഏത് താരമായിരിക്കുമെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിദേശ സൈനിങ് അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, മോണ്ടിനെഗ്രിൻ ഡിഫൻഡറായ നിക്കോളാസ് സിപ്സിച്ചിനെ സ്വന്തമാക്കാൻ ISL ക്ലബ്ബുകളായ മുംബൈ സിറ്റി FCയും കേരള ബ്ലാസ്റ്റേഴ്സും രംഗത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പാനിഷ് മാധ്യമങ്ങൾ ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് ഓൾറെഡി വീഡിയോ ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ISL ക്ലബ്ബായ മുംബൈ സിറ്റി FCയെക്കാട്ടിലും മികച്ച ഓഫർ കേരള ബ്ലാസ്റ്റേഴ്സാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന രീതിയിലാണ്. അതായത് നിക്കോളാസ് സിപ്സിച്ചിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സാണ് ബെറ്റർ ഓപ്ഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മുംബൈ സിറ്റി FCയിൽ നിന്നും ഓഫർ ഉണ്ടെങ്കിലും ഏതൊരു പ്രൊഫഷണൽ ഫുട്ബോളറും ബെറ്റർ ഓപ്ഷനാണ് ചൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസ് ഏറെയാണെന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.